നമസ്കാരം. വളർത്തുമൃഗങ്ങളെ ഇഷ്ടപ്പെടുന്നവരായിരിക്കും നമ്മളിൽ പലരും. അത്തരത്തിൽ വളർത്തുമൃഗങ്ങളെ ഇഷ്ടപ്പെടുന്നവരിൽ ചിലരൊക്കെ വലിയ വില നൽകി അതിനെ സ്വന്തമാക്കാൻ ശ്രമിക്കുന്നവരുമാണ്. ലക്ഷങ്ങൾ നൽകി നായ്ക്കളെ സ്വന്തമാക്കുന്നവരെയും നമുക്കറിയാം. എന്നാൽ കോടികൾ നൽകി ഒരു അപൂർവ ഇനം നായയെ സ്വന്തമാക്കിയ ഇന്ത്യക്കാരനാണ് ഇപ്പോൾ വാർത്തകളിൽ നിറയുന്നത്. ബംഗളൂരു സ്വദേശിയായ എസ് സതീഷ് എന്ന നായപ്രേമിയാണ് അൻപത് കോടി രൂപ നൽകി നായയെ സ്വന്തമാക്കിയത്. വൂൾഫ് ഡോഗ് ഇനത്തിൽപ്പെട്ട കടബം ഒഖാമി എന്ന നായയാണ് ഈ മോഹവില നൽകി സതീഷ് വാങ്ങിയത്. ഇതോടെ ലോകത്തെ ഏറ്റവും വില കൂടിയ നായ എന്ന അപൂർവ ബഹുമതിയും ഒഖാമി സ്വന്തമാക്കിയിരിക്കുകയാണ്. വൂൾഫ്, കൊക്കേഷ്യൻ ഷെപ്പേർഡ് എന്നീ നായ്ക്കളുടെ സങ്കര ഇനമാണിത്. സതീഷിന്റെ നായ ശേഖരത്തിലെ ഏറ്റവും പുതിയ അതിഥിയാണ് ഒഖാമി. അമേരിക്കയിൽ ബ്രീഡ് ചെയ്ത ഈ നായയെ കഴിഞ്ഞ മാസമാണ് ഇന്ത്യയിലെത്തിച്ചത്. ഒഖാമിയുടെ പ്രായം വെറും എട്ട് മാസമാണ്. എഴുപത്തിയഞ്ച് കിലോ തൂക്കവും മുപ്പതിഞ്ച് ഉയരവുമാണ് ഈ നായ്ക്കുള്ളത്. ദിവസവും മൂന്ന് കിലോ മാംസമാണ് ഒഖാമി അകത്താക്കുന്നത്. ചെന്നായ്ക്കളുമായി രൂപസാദൃശ്യമുള്ള കാഡാബോംസ് ഇനത്തിൽപ്പെട്ട നായ്ക്കൾ ലോകത്ത് മുമ്പൊരിക്കലും ഇത്തരത്തിൽ വിറ്റുപോയിട്ടില്ലെന്നും അപൂർവങ്ങളിൽ അപൂർവമായി ഇത്തരം നായ്ക്കളെ ഇന്ത്യക്കാർക്ക് പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യവും കാരണമാണ് ഇത്രയും വലിയ വില കൊടുത്ത് ഈ നായയെ സ്വന്തമാക്കിയതെന്നുമാണ് സതീഷ് ഇത്രയും വലിയ പണം മുടക്കിയതിന് വിശദീകരണമായി പറയുന്നത്. നായ്ക്കളെ വളർത്തുന്നതിനും ബ്രീഡിങ്ങിനും തൽപരനായി സതീഷിന് നൂറ്റി അൻപത് ഇനങ്ങളിൽപ്പെട്ട നായ്ക്കൾ സ്വന്തമായിട്ടുണ്ട്. ഈ നായ്ക്കൾ തന്നെ അദ്ദേഹത്തിന്റെ മറ്റൊരു വരുമാന മാർഗം കൂടിയാണ്. വലിയ ചടങ്ങുകളിൽ തന്റെ നായ്ക്കളെ പ്രദർശിപ്പിച്ച് കോടികളാണ് ഇദ്ദേഹം സ്വന്തമാക്കുന്നത്. Indian Dog Breeders Association president കൂടിയാണ് സതീഷ്. ഫെബ്രുവരിയിൽ ഒരു ബ്രോക്കർ വഴിയാണ് സതീഷ് ഈ നായയെ വാങ്ങിയത്. നായ്ക്കൾക്ക് പാർക്കാനായി ആറ് ഏക്കർ സ്ഥലമാണ് ഇത് മാറ്റിവെച്ചിരിക്കുന്നത്. ഇവയെ സംരക്ഷിക്കാനായി ആറ് ജീവനക്കാരെയും നിയോഗിച്ചിട്ടുണ്ട്. അങ്ങനെ നായ സംരക്ഷണത്തിന് വേണ്ടി കോടികളാണ് ഇദ്ദേഹം ചെലവഴിക്കുന്നതും. ഒഖാമിയെക്കുറിച്ച് സതീഷ് സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്ത ഒരു വീഡിയോ കണ്ടത് മുപ്പത് ലക്ഷത്തോളം പേരാണ്. ചെന്നായ പോലെ ഇരിക്കുന്ന വളരെ അപൂർവ ഇനത്തിൽപ്പെട്ട നായയാണ് ഒഖാമി. ഉടമകൾക്ക് സംരക്ഷണം നൽകുന്നതിൽ പേരുകേട്ടവയാണ് കൊക്കേഷ്യൻ ഷെപ്പേർഡ് നായ. ജോർജിയ, അർമേനിയ, അസർബൈജാൻ, റഷ്യ എന്നിവിടങ്ങളിൽ കൊക്കേഷ്യൻ ഷെപ്പേർഡിനെ കണ്ടുവരുന്നുണ്ട്. ചെന്നായ്ക്കളിൽ നിന്നും കന്നുകാലികളെ സംരക്ഷിക്കാൻ കാവലിനായി ഈ നായകളെ ഉപയോഗിക്കാറുണ്ട്. കർണാടകയിലെ വിവിധ വേദികളിൽ സതീഷ് ഒഖാമി ഇതിനോടകം പ്രദർശിപ്പിച്ചു. നിരവധി പേരാണ് ഈ നായെ കണ്ട് അത്ഭുതപ്പെട്ടത്. പലരും ഒഖാമിയോടൊപ്പമുള്ള ചിത്രങ്ങളെടുക്കാൻ തിരക്ക് കൂട്ടിയെന്നും സതീഷ് പറയുന്നു. മുപ്പത് മിനിറ്റ് നായയെ പ്രദർശിപ്പിക്കുന്നതിന് രണ്ടായിരത്തി ഇരുന്നൂറ് പൗണ്ട് മുതൽ, അതായത് ഏകദേശം രണ്ടേ മുക്കാൽ ലക്ഷം രൂപ മുതൽ തൊള്ളായിരം പൗണ്ട് വരെ, അതായത് പത്ത് ലക്ഷം രൂപ വരെയാണ് ഇതിലൂടെ സതീഷ് നേടുന്നത്. ചൈനയിലെ ക്വിൻലിംഗ് പാണ്ഡയുടെ സാമ്യമുള്ള ഒരു അപൂർവ ഇനം ചൗ ചൗ നായയും സതീഷിന്റെ കൈവശമുണ്ട്. കഴിഞ്ഞ വർഷം അദ്ദേഹം ഈ ഇനത്തിൽപ്പെട്ട നായയെ രണ്ടര മില്യൺ പൗണ്ട്, അതായത് ഇരുപത്തിയെട്ട് കോടി രൂപയാണ് മുടക്കി വാങ്ങിയത്. സതീഷിന്റെ ഫാമിൽ നായകൾക്ക് ചുറ്റി സഞ്ചരിക്കാനുള്ള ധാരാളം സ്ഥലങ്ങളുമുണ്ട്. ഈ ഫാമിന് ചുറ്റും പത്തടി നീളമുള്ള മതിലും നിർമ്മിച്ചിട്ടുണ്ട്. നായ്ക്കളുടെ സംരക്ഷണം ഉറപ്പുവരുത്താൻ സി സി ടി വി ഈ പ്രദേശത്ത് സ്ഥാപിച്ചിട്ടുണ്ട്. പല സിനിമാ താരങ്ങൾക്കും ഉള്ളതിനേക്കാൾ ആരാധകരാണ് ഒക്കാമിക്കുള്ളതെന്നാണ് സതീഷ് മാധ്യമങ്ങളോട് അവകാശപ്പെടുന്നത്. നേരത്തെ നായ്ക്കളുടെ ബ്രീഡിംഗ് നടത്തിയിരുന്ന സതീഷ് ഇപ്പോൾ അത് നിർത്തിവെച്ചിരിക്കുകയാണ്. അമേരിക്കൻ കെന്നൽ ക്ലബ്ബ് വ്യക്തമാക്കിയിരിക്കുന്നത് വൂൾഫ് ഡോഗ് ഇനത്തിൽപ്പെട്ട നായ്ക്കളെ സുരക്ഷാ ജോലികൾക്കായി ഏറ്റവും അധികം പ്രയോജനപ്പെടുത്താൻ കഴിയുമെന്നാണ്. എല്ലാത്തിനുമുപരി താൻ വലിയൊരു നായസ്നേഹിയാണെന്ന് തന്നെയാണ് സതീഷ് വ്യക്തമാക്കുന്നതും.